Morning comrade. നമ്മുടെ ഒരു എം എൽ എയുടെ ജീപ്പാണിത്. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ്റേതാണ് ഈ ജീപ്പ്. ഈ ജീപ്പ് യാത്രയിൽ കൗതുകകരമായ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചോദിച്ചറിയാനുള്ളത്. ഈ ബുൾ ജെറ്റ് പോലുള്ള ബ്ലോഗർമാർ മോട്ടോർ വാഹന നിയമങ്ങളെല്ലാം ലംഘിച്ച് വാഹനങ്ങൾ ഓൾട്ടർ ചെയ്ത് പൊളിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ ജീപ്പ് സ്വാഭാവികമായി നിലനിർത്തുന്നു? മറ്റൊന്ന്, എല്ലാവരും നേരിടുന്ന പ്രശ്നം തന്നെയാണ് ഇന്ധനവില വർധന. പെട്രോൾ ഡീസൽ മത്സരിച്ച് വില വർദ്ധിക്കുമ്പോൾ എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നു? എല്ലാവർക്കും കൗതുകമാണല്ലേ ജീപ്പിൽ വരുന്ന എം എൽ എ കാണുമ്പോൾ. ജീപ്പ് ക്രൈസാണോ?
ചിലരൊക്കെ ചോദിക്കാറുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് അന്നത്തെ പീരുമേട് എം എൽ എയുമായിരുന്ന സഖാവ് സി എ കുര്യൻ്റെയും സഹായത്താലാണ് ഒരു പെട്രോൾ ജീപ്പ് വാങ്ങിയത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ ഉപയോഗിച്ചിരുന്നു. രണ്ടായിരത്തി ആറിൽ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായപ്പോഴാണ് വീണ്ടും ഈ ജീപ്പ് വാങ്ങുന്നത്.
ഈ നഗരത്തിലെ ഡ്രൈവിന് ജീപ്പ് നല്ലതാണോ?
നഗരത്തിലെ ഡ്രൈവ് എന്നുള്ളതല്ല, ലോങ് ട്രിപ്പ് ജേണിക്ക് ജീപ്പ് അത്ര പറ്റിയതല്ല. പ്രത്യേകിച്ച് എൻ്റെ പ്രായവും കൂടി ഒരു ഒരു പ്രധാന സംഗതിയാണ്.
പുതിയ കാലഘട്ടത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഇറങ്ങുകയാണ് ധാരാളമായി. പെട്രോളിൻ്റെ വില കുതിച്ചു ഉയരുന്നു, ഡീസലിൻ്റെ വില അതിനൊപ്പം നിൽക്കുകയാണ്. മേച്ചുകൊണ്ട് പോകാൻ കുറച്ച് പാടായിരിക്കുമല്ലോ.
എഴുപത്തിയെട്ടിൽ ഞാൻ ജീപ്പ് വാങ്ങുമ്പോൾ അഞ്ച് ലിറ്റർ പെട്രോളിന് വെറും ഇരുപത് രൂപയായിരുന്നു. എന്നാൽ അതിന്ന് കുതിച്ചു കയറി നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത സ്ഥിതിയിലെത്തിയിട്ടുണ്ട്.
ജീപ്പ് ഒഴിവാക്കേണ്ട സ്ഥിതിയാണോ?
ജീപ്പ് അതിനുവേണ്ടി ഒഴിവാക്കില്ല,
അതോ ഇപ്പോഴത്തെ വിവാദങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ വാഹനം ഓൾട്ടർ ചെയ്തതിൻ്റെ രൂപം മാറ്റണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും തോന്നിയിട്ടില്ല. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തണമെന്ന് എൻ്റെ മക്കൾ പറഞ്ഞിട്ടുണ്ടേ എങ്കിലും ഞാനതിന് സമ്മതിച്ചിട്ടില്ല. നമുക്ക് യാത്രയ്ക്ക് വേണ്ടിയാണ് വാഹനം ഉപയോഗിക്കുന്നത്, അല്ലാതെ മറ്റൊരാവശ്യത്തിന് വേണ്ടിയല്ല.
വാഹനം ശരിക്ക് ഓൾട്ടർ ചെയ്യുന്നൊരു പ്രവണത പൊതുവെ ഇടുക്കി ഹൈ റേഞ്ചിലൊക്കെ ഉണ്ടോ?
ഹൈ റേഞ്ചിൽ അത്ര അത് സാധാരണമല്ല.
ഇടുക്കിക്കാർക്ക് അങ്ങനത്തെ ദുർശീലങ്ങളൊന്നുമില്ല.
ഇടുക്കിക്കാർ പൊതുവിൽ നല്ല ആളുകളാണ്.
ജീപ്പ് യാത്ര നിയമസഭയ്ക്ക് മുന്നിൽ അവസാനിച്ചപ്പോൾ Vazhoor Soman M L A ഒരു കാര്യം ഉറപ്പു പറയുന്നു: ഡീസൽ വില എത്ര കൂടിയാലും ഈ ജീപ്പ് കൈവിടില്ല, ഇതിന്റെ സ്വാഭാവിക രൂപവും മാറ്റില്ല. അതാണ് യഥാർത്ഥ വാഹനക്കമ്പം. ക്യാമറമാൻ വി എസ് ബിജുവിനും വിഷ്ണു പ്രസാദിനുമൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.